നമ്മുടെ ജീവിതത്തിൽ ഏതൊരു മനുഷ്യനും ബോധ്യപ്പെടുന്ന ചില യാഥാർത്ഥ്യങ്ങളുണ്ട്. ഒരുപാട് വലിയ ആലോചനകളോ അല്ലെങ്കിൽ യുക്തിബന്ധുരമായ സാക്ഷ്യപ്പെടുത്തലുകളോ ഒന്നുമില്ലെങ്കിൽ തന്നെ എല്ലാവരും സമ്മതിക്കുന്ന ചില കാര്യങ്ങളിൽപ്പെട്ട ഒന്നാണ് നന്ദി ഉണ്ടാവണം എന്നത്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ സാധാരണ പറയാറുണ്ട്, ഒരാൾക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുത്ത ഒരു മനുഷ്യന് അതിൻ്റെ നന്ദി കാണിക്കണം, നന്ദി കാണിക്കാത്തത് മോശമാണ്, അങ്ങനെ ചെയ്യരുത് എന്ന് ഏതൊരു മനുഷ്യനും പറയുന്ന, അംഗീകരിക്കുന്ന ഒരു കാര്യമാണ്. ഒരു വാപ്പയും ഉമ്മയും തൻ്റെ മക്കളെ വളരെ കഷ്ടപ്പെട്ട് പ്രയാസപ്പെട്ട് അവരെ വളർത്തിക്കൊണ്ടുവന്നു. പക്ഷെ ഈ മക്കൾ ഒരു നിലയിലേക്കെത്തി ജീവിതത്തിൽ സാമാന്യം ഭേദപ്പെട്ട അവസ്ഥയിൽ കഴിയുമ്പോൾ അവർ അവരുടെ മാതാവിനെയും പിതാവിനെയും പരിചരിക്കാൻ ശ്രമിക്കുന്നില്ലെങ്കിൽ, അതല്ലെങ്കിൽ അവരെ കൊണ്ടുപോയി വല്ല വൃദ്ധസദനങ്ങളിലും കൊണ്ടുപോയി തള്ളിയാൽ അതെത്ര സൗകര്യമുള്ളതാവട്ടെ, അങ്ങനെ ചെയ്യുന്നത് ശരിയല്ല എന്ന് എല്ലാ മനുഷ്യന്മാരും പറയും. കാരണം അവന്റെ വാപ്പയും ഉമ്മയുമാണ് അവനും അവന്റെ കൂടെയുള്ള അവന്റെ സഹോദരങ്ങൾക്കുമൊക്കെ ജീവിക്കാൻ വേണ്ട എല്ലാ അവസ്ഥകളും കൊടുത്തത്. അവർക്കൊന്നിനും കഴിയാത്ത സന്ദർഭത്തിൽ, അവരൊന്നുമല്ലാത്ത ഒരു കാലത്ത് വളരെ കഷ്ടപ്പാടുകൾ സഹിച്ചുകൊണ്ടാണ് മാതാപിതാക്കൾ അവരെ വളർത്തിക്കൊണ്ടുവന്നത്. അതിനു പകരമായി ആ മാതാപിതാക്കൾക്ക് കഴിയാത്ത കാലത്ത് അവർക്ക് നന്ദി തിരിച്ചു കൊടുക്കണം. ഇത് അംഗീകരിക്കാത്ത ഒരു മനുഷ്യനും ലോകത്തില്ല. ഏതു സംഘടനയാവട്ടെ, ഏതു മതമാകട്ടെ, ഏത് വിഭാഗമാവട്ടെ, ഏതു സാഹചര്യമാകട്ടെ, ഇതെല്ലാവരും അംഗീകരിക്കും. ഒരു ഭാര്യയും ഭർത്താവും അങ്ങനെ തന്നെയാണ്. ഭർത്താവ് കഷ്ടപ്പെട്ട് ഭാര്യയെ പരിപാലിച്ചു കൊണ്ടുവന്ന് ജീവിതത്തിന്റെ ഒരു ഘട്ടം വരുമ്പോ ആ ഭാര്യ ഭർത്താവിനെ ശ്രദ്ധിക്കുന്നില്ലെങ്കിൽ, വേണ്ട വിധത്തിൽ പരിഗണിക്കുന്നില്ലെങ്കിൽ, അതല്ലെങ്കിൽ തിരിച്ച് ഭർത്താവ് ഭാര്യയെ നന്നായി പരിചരിച്ചു കൊണ്ടുവന്നു, ഒരു ഘട്ടം വന്നപ്പോ ഈ ഭർത്താവ് ആ ഭാര്യയെ അവഗണിക്കുന്നു. അതിനെയൊക്കെ നമ്മൾ സാമാന്യമായി എന്താ പറയുക? അത് തെറ്റാണ്, അങ്ങനെ ചെയ്തുകൂടാ എന്നാണ്.
ഇത് സാമാന്യമായി നമ്മുടെ ബുദ്ധിക്ക് യോജിക്കുന്ന ഒരു കാര്യമാണ്. നമ്മളൊന്ന് ആലോചിക്കുക, നമ്മുടെ ഈ ഭൗതികമായ ജീവിതത്തിൽ നമ്മുടെ ഒരു സാമർഥ്യവുമില്ലാത്ത സന്ദർഭത്തിൽ, നമ്മളെ കൊണ്ടൊന്നും കഴിയാത്ത സമയത്ത് നമുക്ക് വേണ്ടി ഈ ലോകത്തെ സംവിധാനിച്ച് നമുക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഒരുക്കി തന്ന ഒരാളുണ്ട്, അള്ളാഹു, നമ്മുടെ റബ്ബ്, നമ്മുടെ സൃഷ്ടാവ്, നിയന്താവ്. ആ അള്ളാഹുവിനോട് മനുഷ്യൻ നന്ദി കാണിക്കണമെന്ന് പറയുമ്പോ അതിനെ എതിർക്കാൻ ആർക്കാണ് സാധിക്കുക? നമ്മുടെ ജീവിതത്തിന്റെ ആദ്യകാലത്ത് അല്പം പ്രയാസമൊക്കെ സഹിച്ച് നമ്മുടെ വാപ്പയും ഉമ്മയും നമുക്ക് വേണ്ടി ചെയ്തു തന്ന സൗകര്യങ്ങൾക്ക് നമ്മൾ അവരോട് നന്ദി കാണിക്കണം എന്ന് എല്ലാവരും അംഗീകരിക്കുമ്പോ, ഈ പ്രപഞ്ചത്തെ ആകമാനമുണ്ടാക്കി ഒന്നിനും കഴിയാത്ത മനുഷ്യനെ കൊണ്ട് ഈ പ്രപഞ്ചത്തെ നിയന്ത്രിക്കാൻ കഴിയുന്ന അവസ്ഥയിലേക്ക് അവനെ കൊണ്ടുവന്നത് അള്ളാഹുവാണെങ്കിൽ ആ അള്ളാഹുവിനോട് നമ്മൾ നന്ദി കാണിക്കണ്ടേ? അത് ഇല്ല എന്ന് ഉത്തരം പറയാൻ സാമാന്യ ബുദ്ധിയുള്ളൊരു മനുഷ്യനെ കൊണ്ടും സാധ്യമല്ല. നമ്മൾ ഈ ജീവിതത്തെ അങ്ങനെയാണ് കാണേണ്ടത്. നമുക്ക് അള്ളാഹു ഒരുക്കി തന്ന ഒരു ജീവിതം, ആ ജീവിതത്തിൽ ഏതാനും വർഷങ്ങൾ നമ്മൾ ഈ ലോകത്ത് ജീവിക്കുന്നു, അത്രയുള്ളൂ ഈ ഭൗതികമായ ലോകം. നമ്മുടെ നീണ്ട ഒരു ജീവിത ചക്രത്തിന്റെ ഒരു ഭാഗം മാത്രമാണ് ഈ ഭൗതികമായ ലോകം എന്ന് പറയുന്നത്. അത് അല്പകാലമാണ്. ഈ പ്രപഞ്ചത്തെ മുഴുവൻ സംവിധാനിച്ച് ഈ ദുനിയാവും കഴിഞ്ഞ് ആഖിറമുണ്ടാക്കി, അവിടെ സ്വർഗവും നരകവും ഉണ്ടാക്കി, അവിടെയും ജീവിതാവസ്ഥകൾ ഒരുക്കി വച്ചിരിക്കുന്ന അള്ളാഹു, ആ അള്ളാഹുവിനോട് നമുക്ക് കടപ്പാട് വേണ്ടേ? നമ്മൾ കുടിക്കുന്ന വെള്ളം, നമ്മൾ ശ്വസിക്കുന്ന വായു, നമ്മൾ ഉപയോഗപ്പെടുത്തുന്ന എല്ലാവിധ അനുഗ്രഹങ്ങളും അതൊക്കെ അള്ളാഹുവിൻ്റെതാണ്, അള്ളാഹുവിന്റെ ഔദാര്യമാണ്. ആ അള്ളാഹു പറയുന്നു, എങ്കിൽ നിങ്ങളത് അംഗീകരിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ അള്ളാഹുവിന്റെ ചില ഇഷ്ടങ്ങളെ, അള്ളാഹുവിന്റെ ചില ചര്യകളെ നമ്മൾ പിൻപറ്റിയേ പറ്റൂ. ആകാശത്തു നിന്ന് മഴ വർഷിപ്പിക്കുന്നതിന്റെ അതിന്റെ പ്രവർത്തനത്തിന്റെ ശൈലിയൊക്കെ നമുക്കറിയാം. നീരാവിയായി കടലിൽ നിന്ന്, ജലാശയങ്ങളിൽ നിന്ന് വാനിലേക്ക് ഉയർന്നു പോകുന്ന ജലാംശങ്ങൾ അത് വ്യത്യസ്തങ്ങളായ പ്രവർത്തനങ്ങൾക്കൊടുവിൽ മഴയായി നമ്മുടെ ഭൂമിയിലേക്ക് വീണ്ടും വർഷിക്കുമ്പോ നമുക്കത് കുടിവെള്ളമായി, നമുക്ക് ആവശ്യമുള്ള ജലാംശങ്ങളായി അതിന് നമുക്ക് തിരികെ ലഭിക്കുന്നു. അള്ളാഹുവിന്റെ മാത്രം ഒരനുഗ്രഹമാണ്. മഴ വർഷിക്കാത്ത ഒരു സ്ഥലത്ത്, ഒരു പ്രദേശത്ത്, ഒരു കാലാവസ്ഥയിൽ മഴ വർഷിപ്പിക്കാൻ മനുഷ്യനെ കൊണ്ട് സാധ്യമല്ല.
ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ കൊണ്ടുപോലും കൃത്രിമമായ മഴ താൽക്കാലികമായി വർഷിപ്പിക്കുക എന്നല്ലാതെ ഒരു മഴ വർഷിപ്പിക്കാൻ മനുഷ്യനെ കൊണ്ടോ ശാസ്ത്രത്തെ കൊണ്ടോ ഇന്ന് വരെ കഴിഞ്ഞിട്ടില്ല. അത് അള്ളാഹുവിന്റെ മാത്രം അധികാര പരിധിയിൽപ്പെടുന്ന ഒന്നാണ്. നമ്മൾ കുഴിച്ചിടുന്ന ഒരു വിത്ത് നമുക്കാവശ്യമുള്ള മുള പുറത്തേക്ക് വന്ന് നമുക്കാവശ്യമുള്ള ഒരു സസ്യമായി പരിണമിക്കേണ്ട ഒന്നിനെ ഉണ്ടാക്കിക്കൊണ്ടുവരാൻ ഒരു മനുഷ്യനെ കൊണ്ടും സാധ്യമല്ല. അത് അള്ളാഹുവിന്റെ തീരുമാനമാണ്. അങ്ങനെ ഈ ലോകത്തെല്ലാം നമ്മുടെ കണ്ണ്, നമ്മുടെ കാത്, നമ്മുടെ ചിന്തകൾ, നമ്മുടെ ശരീരത്തിന്റെ എല്ലാവിധ ചംക്രമണ വ്യവസ്ഥകളും അതൊക്കെ അള്ളാഹുവിന്റെ ഔദാര്യമാണ്. ആ അള്ളാഹു പറയുന്നത്, ഞാൻ നിങ്ങൾക്ക് ഇതൊക്കെ തന്നിട്ട്, ഇത്രയൊക്കെ സൗകര്യങ്ങളും ഇത്രയേറെ അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് തന്നിട്ട് നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഈ ഭൗതികമായ ലോകത്ത് ജീവിക്കുന്ന ഒരു കാലം നിങ്ങൾ എന്റെ നിയമങ്ങൾ പാലിക്കാൻ സന്നദ്ധമാകണമെന്നാണ്. വളരെ കൃത്യമായി പറഞ്ഞാൽ നമ്മൾ അള്ളാഹുവിനോട് കാണിക്കേണ്ട നന്ദിയുടെ ഒരു ഭാഗം മാത്രമാണ് ഈ ഇസ്ലാമികമായ നിയമങ്ങൾ പാലിക്കണം എന്ന് പറയുന്നതിലൂടെ അള്ളാഹു ആവശ്യപ്പെടുന്നത്. അള്ളാഹു അതിനെ ഒന്നുകൂടെ നമുക്ക് വ്യക്തമാകുന്ന രൂപത്തിൽ അള്ളാഹു അവതരിപ്പിക്കുന്നുണ്ട്. അള്ളാഹു മനുഷ്യനോട് പറഞ്ഞത്, ഇന്നല്ലാഹ ഇശ്തറാ മിനൽ മുഅ്മിനീന അൻഫുസഹും വ അംവാലഹും ബിഅന്ന ലഹുമുൽ ജന്ന. അള്ളാഹു മനുഷ്യരിൽ നിന്ന് അവർക്ക് അള്ളാഹു കൊടുത്തിട്ടുള്ള, അള്ളാഹു ഔദാര്യമായി ദാനമായി കൊടുത്തിട്ടുള്ള ഈ ഭൗതികമായ ജീവിതത്തിൽ നിന്ന് അള്ളാഹു പറയുന്നു, ഇന്നല്ലാഹ ഇശ്തറ, അള്ളാഹു നിങ്ങളിൽ നിന്ന് വാങ്ങുന്നു. അള്ളാഹു നമുക്ക് തന്നതിനെ അള്ളാഹു വാങ്ങുന്നു. മിനൽ മുഅ്മിനീൻ, സത്യവിശ്വാസികളിൽ നിന്ന്, അൻഫുസഹും വ അംവാലഹും, നിങ്ങളുടെ ശരീരത്തെ, അഥവാ ഈ ഭൗതികമായ ലോകത്ത് നമ്മൾ ആസ്വദിക്കുന്ന ആസ്വാദനങ്ങളെ, വ അംവാലഹും, നമ്മുടെ സമ്പാദ്യങ്ങളെ അള്ളാഹു തിരിച്ചു വാങ്ങുന്നു. ബി അന്ന ലഹുമുൽ ജന്ന, അതിന് പകരമായി നിങ്ങൾക്ക് സ്വർഗമുണ്ട് എന്ന് പറഞ്ഞിട്ടാണ്. ഇവിടെ താൽക്കാലികമായ ഒരു ജീവിതത്തിന്റെ കാലഘട്ടത്തിൽ നമ്മൾ അള്ളാഹുവിന്റെ നിയമങ്ങൾ പാലിക്കാൻ സന്നദ്ധമായാൽ, അഥവാ നമുക്കിവിടെ എന്തും ചെയ്യാൻ സ്വാതന്ത്ര്യമുണ്ട്, നമുക്ക് നിഷിദ്ധമായ കാര്യങ്ങൾ ചെയ്യാം, നമുക്ക് ഹറാമായ കാര്യങ്ങൾ നമുക്ക് അനുഭവിക്കാം, ആസ്വദിക്കാം, നമുക്കൊരു കാര്യവും ചെയ്യാതെ ഇരിക്കാം, ഒരു പ്രവർത്തനവുമില്ലാതെ നമുക്ക് ദിവസങ്ങളോ ആഴ്ചകളോ മാസങ്ങളോ തള്ളി നീക്കാം, എല്ലാം ചെയ്യാം, നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ അള്ളാഹു പറയുന്നു, ഞാൻ നിങ്ങളുടെ സമയം ഇങ്ങോട്ട് വാങ്ങിയിരിക്കുന്നു. ഇപ്പൊ നമ്മൾ ഒരു നേരം സുബഹിക്ക് നമ്മൾ നമസ്കരിക്കുമ്പോ ആ നമസ്കാരത്തിന്റെ ഒരു 5 മിനിറ്റ് സമയം അള്ളാഹു നമ്മിൽ നിന്ന് വാങ്ങുന്നു. ളുഹറിന്റെ സമയത്ത് നമസ്കരിക്കാൻ വേണ്ട 5 മിനിറ്റ് സമയം അള്ളാഹു നമ്മിൽ നിന്ന് വാങ്ങുന്നു. ബി അന്ന ലഹുമുൽ ജന്ന, അതിന് പകരമായി നിങ്ങൾക്ക് സ്വർഗം തരാം എന്ന് പറഞ്ഞിട്ടാണ്. സ്വർഗമാണ് പകരം. അത് എത്ര കാലമാണ്? 5 മിനിറ്റ് അല്ല, 50 മിനിറ്റ് അല്ല, 5 മണിക്കൂറല്ല, പിന്നെയോ അത് അനന്തമായ അവസാനമില്ലാത്ത കാലത്തോളം നിങ്ങൾക്ക് എന്താണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്, ഇവിടെ അള്ളാഹുവിന്റെ നിയമങ്ങൾ പാലിക്കുമ്പോ നമ്മൾ എന്താണോ വേണ്ടെന്ന് വെക്കുന്നത്, നമ്മുടെ ശരീരം ആഗ്രഹിക്കുന്ന, നമ്മുടെ മനസ്സാഗ്രഹിക്കുന്ന, നമ്മുടെ ഇച്ഛകൾ കൊതിക്കുന്ന എന്തൊക്കെ ആസ്വാദനങ്ങളുണ്ടോ അതൊക്കെ നിങ്ങൾക്ക് അനന്തമായി അള്ളാഹു സ്വർഗലോകത്ത് ഒരുക്കി വെച്ചിരിക്കുന്നു. അതിനുവേണ്ടി നിങ്ങൾ അള്ളാഹുവിന്റെ നിയമങ്ങൾ താൽക്കാലികമായി ഈ പറയുന്ന നിശ്ചിതമായ കാലഘട്ടത്തിൽ നിങ്ങൾ അനുസരിക്കണം, നിങ്ങൾ അള്ളാഹുവിന് വിധേയപ്പെടണം എന്നാണ് അള്ളാഹു പറയുന്നത്. എന്നിട്ടോ അള്ളാഹു തുടരുന്നു, വഅദൻ അലൈഹി ഹഖൻ, ഇത് നിങ്ങളോട് പറഞ്ഞ സത്യമായൊരു കരാറാണ്. ഫി തൗറാത്ത് വൽ ഇഞ്ചീൽ വൽ ഖുർആൻ, ഇത് തൗറാത്തിലുമുണ്ട്, ഇഞ്ചീലിലുമുണ്ട്, ഖുർആനിലുമുണ്ട്. അഥവാ മാനവരാശിയുടെ ആദ്യ കാലഘട്ടം തൊട്ട് അള്ളാഹു പ്രവാചകന്മാർ മുഖേന കൊടുത്ത എല്ലാ ദൈവീകമായ ഗ്രന്ഥങ്ങളിലും പറഞ്ഞ കാര്യമാണ്. ഈ ഭൗതികമായ ലോകത്ത് അള്ളാഹു നിങ്ങൾക്ക് തന്നിരിക്കുന്ന സമയത്തെ അള്ളാഹുവിന് നിങ്ങൾ തിരിച്ചു കൊടുത്താൽ, നിങ്ങളുടെ മനസ്സിന്റെ ആഗ്രഹങ്ങളെ അള്ളാഹുവിന് വേണ്ടി നിങ്ങൾ വേണ്ടെന്ന് വെച്ചാൽ അതിന് പകരമായി നിങ്ങൾക്ക് സ്വർഗം നൽകാം എന്നൊരു കരാറ്. വമൻ ഔഫാ ബി അഹ്ദിഹി മിനല്ലാഹ്, അള്ളാഹ് ചോദിക്കുന്നു, അള്ളാഹുവിനേക്കാൾ ഒരു കരാറ് പാലിക്കുന്നവൻ ആരുണ്ട്? അള്ളാഹുവിനേക്കാൾ കരാറ് കൃത്യമായി പാലിക്കുന്നവൻ ആരാണുള്ളത്? ഫസ്തബ്ശിറു ബിബൈഇകുമുല്ലദീ ബായഅതും ബിഹി, അതുകൊണ്ട് നിങ്ങൾ ഇപ്പൊ നടത്തിയ ഒരു കച്ചവടമുണ്ടല്ലോ, ഒരു കൊടുക്കൽ വാങ്ങൽ പ്രക്രിയ ഉണ്ടല്ലോ, നിങ്ങളുടെ സമയം അങ്ങോട്ട് കൊടുക്കുക, പകരം ഇങ്ങോട്ട് സ്വർഗം വാങ്ങുക. നിങ്ങളുടെ ആസ്വാദനങ്ങളെ നിങ്ങൾ അങ്ങോട്ട് വിട്ടുകൊടുക്കുക, പകരം ഇങ്ങോട്ട് സ്വർഗം വാങ്ങുക. ആ പറയുന്ന കച്ചവടത്തെ വസ്തബ്ശിറു, നിങ്ങൾ സന്തോഷിക്കുക, നിങ്ങൾക്ക് സന്തോഷ വാർത്തയുണ്ട്. ബിബൈഇകുമുല്ലദീ ബായഅതും ബിഹി, നിങ്ങൾ ഇപ്പം നടത്തിയ ഈ കച്ചവടമുണ്ടല്ലോ, അത് നിങ്ങൾക്ക് സന്തോഷ വാർത്ത നൽകുന്ന ഒരു കാര്യമാണ്. ദാലിക ഹുവൽ ഫൗസുൽ അലീം, അതാണ് ഏറ്റവും നല്ല വിജയം എന്ന് പറയുന്നത്. പ്രിയമുള്ളവരെ, നമ്മുടെ ഈ ലോകം അള്ളാഹു നമുക്ക് തന്നതാണ്. ഈ ജീവിതം അള്ളാഹു നമുക്ക് ഔദാര്യമായി തന്നതാണ്. അള്ളാഹു തന്നതല്ലാത്ത മറ്റൊന്നും നമുക്ക് ഈ ജീവിതത്തിലില്ല. നമ്മൾ നോക്കൂ, നമ്മുടെ ജീവിതത്തിൽ എത്ര പെട്ടെന്നാണ് ഒരു സന്തോഷം മറിഞ്ഞ് ദുഃഖമായി മാറുന്നത്. എത്ര പെട്ടെന്നാണ് ഒരു ഐശ്വര്യം ഒരു പരീക്ഷണമായി മാറുന്നത്. എത്ര പെട്ടെന്നാണ് നമ്മുടെ ചിരി മാഞ്ഞ് കണ്ണുനീരായി മാറുന്നത്. എത്രയെത്ര അനുഗ്രഹങ്ങൾ, എത്രയെത്ര അനുഭവങ്ങളുണ്ട്, എത്രയെത്ര ഉദാഹരണങ്ങളുണ്ട്. തിരിച്ചും അങ്ങനെ തന്നെ വലിയ പെരിയ വലിയ പ്രയാസങ്ങൾ, ദുരിതങ്ങൾ, കഷ്ടപ്പാടുകൾ, അത് മാറി സന്തോഷത്തിന്റെ നിലാവ് പരക്കുന്നത് അതുപോലെ തന്നെയാണ്. അള്ളാഹുവിന്റെ തീരുമാനമാണ്, അള്ളാഹുവിന്റെ ദാനമാണ്. ആ അള്ളാഹുവാണ് പറയുന്നത്, നിങ്ങൾ ഇവിടെ ജീവിക്കുന്ന ചുരുങ്ങിയ ഒരു കൊല്ലം, ഒരു ചുരുങ്ങിയ കാലം, ആ കാലത്ത് നിങ്ങൾ വെറുതെ എന്തെങ്കിലുമൊക്കെ വലിയ കഠിനാധ്വാനം ചെയ്ത് കഷ്ടപ്പെടണമെന്നല്ല, അള്ളാഹു പറയുന്നത് പോലെ ജീവിക്കാൻ സന്നദ്ധമായാൽ, അള്ളാഹുവിന്റെ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് ജീവിതത്തിൽ ചില മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞാൽ നിങ്ങൾക്കതിന് വലിയ പ്രതിഫലമുണ്ട് എന്നാണ് അള്ളാഹു പറയുന്നത്. അള്ളാഹു ഒന്നുകൂടെ വ്യക്തമാക്കി ഒരു ഹദീസ് നമ്മളെ ഇങ്ങനെ പഠിപ്പിക്കുന്നു. മൻ അഹബ്ബ ലില്ലാഹി, അള്ളാഹുവിന് വേണ്ടി നിങ്ങൾക്ക് ഒരാളെയോ ഒരു സംഭവത്തെയോ ഒരു സംവിധാനത്തെയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ കഴിഞ്ഞാൽ, വ അബ്അള ലില്ലാ, അള്ളാഹുവിന് വേണ്ടി നിങ്ങൾക്ക് വെറുക്കാൻ കഴിഞ്ഞാൽ, ഇഷ്ടവും ഇഷ്ടക്കേടും അള്ളാഹുവിന് വേണ്ടിയാകണം. വ അഗ്താ ലില്ലാ, അള്ളാഹുവിന് വേണ്ടി കൊടുക്കാൻ കഴിയണം. വ മനഅ ലില്ലാ, അള്ളാഹുവിന് വേണ്ടി കൊടുക്കാതിരിക്കാൻ കഴിയണം. വഖദ് ഇസ്തക്മലൽ ഈമാൻ, അവൻ ഈമാൻ പൂർത്തിയാക്കിയവനാണ്. നമ്മളൊരു കാര്യം ചെയ്യുമ്പോ അത് അള്ളാഹുവിന് വേണ്ടിയാവുക. നമ്മളിപ്പോ പള്ളിയിലേക്ക് വന്ന എന്തിനാണ്? പള്ളിയിലേക്ക് വന്ന അള്ളാഹുവിന് വേണ്ടിയാവണം. നമ്മൾ പള്ളിയിൽ നിന്ന് പോകുന്നത് എന്തിനാണ്? അള്ളാഹുവിന് വേണ്ടിയാകണം. നമ്മുടെ ഉണർവും നമ്മുടെ ഉറക്കവും നമ്മുടെ വിയർപ്പും നമ്മുടെ ആശ്വാസവും നമ്മുടെ പ്രയാസവും നമ്മുടെ സന്തോഷവും എല്ലാം അള്ളാഹുവിന് വേണ്ടിയാവുക. എങ്കിൽ വഖദ് ഇസ്തക്മലൽ ഈമാൻ, അവൻ ഈമാൻ പൂർത്തിയാക്കിയവനാണ് എന്നാണ്. പ്രിയമുള്ളവരെ, ഏതാനും ദിവസം കഴിയുമ്പോ പരിശുദ്ധ റമളാൻ നമ്മുടെ ജീവിതത്തിലേക്ക് വരികയാണ്. ആ റമളാൻ എന്ന് പറയുന്നത് ഒരു വിശ്വാസിയെ സംബന്ധിച്ച് അള്ളാഹുവിന്റെ മുന്നിൽ അവന്റെ ജീവിതത്തെ പൂർണ്ണമായും സമർപ്പിക്കാൻ കഴിയുന്ന ഒരു സുവർണ കാലഘട്ടമാണ്. അള്ളാഹു നമുക്ക് തന്നതിനെ ബി അന്ന ലഹുമുൽ ജന്ന, നിങ്ങൾക്ക് സ്വർഗമുണ്ട് എന്ന ഒറ്റ ഓഫറിൽ അള്ളാഹു തിരിച്ചു ചോദിക്കുകയാണ്. നമ്മുടെ മുമ്പിൽ ഭക്ഷണം ഉണ്ടാകും, പക്ഷെ ഭക്ഷണം കഴിക്കരുത്. എന്താ കാരണം? സ്വർഗത്തിനു വേണ്ടി, അള്ളാഹുവിനു വേണ്ടി. നമ്മുടെ മുന്നിൽ ആലസ്യത്തിന്റെ കരിമ്പടക്കെട്ടുകൾ ഉണ്ടാകും, പക്ഷെ അതെടുത്ത് മൂടരുത്. എന്താ കാരണം? സ്വർഗത്തിനു വേണ്ടി, അള്ളാഹുവിനു വേണ്ടി. നമുക്ക് പലതും ചെയ്യാൻ തോന്നും, ചെയ്യരുത്, അള്ളാഹുവിനു വേണ്ടി, സ്വർഗത്തിനു വേണ്ടി. പല കാര്യങ്ങളും ചെയ്യാതിരിക്കാൻ തോന്നും, ചെയ്യാതിരിക്കരുത്, ചെയ്യണം. എന്തിനു വേണ്ടി? അള്ളാഹുവിനു വേണ്ടി, സ്വർഗത്തിനു വേണ്ടി. റമളാന്റെ കുറെ കാര്യങ്ങൾ നമുക്കറിയാലോ. അത്താഴം കഴിക്കണം. എപ്പോഴാ അത്താഴം കഴിക്കുന്നത്? അത്താഴത്തിന്റെ സമയം നമുക്കൊരു അസമയമാണ്. ഭക്ഷണം കഴിക്കാൻ തോന്നുന്ന സമയമല്ല, എഴുന്നേൽക്കാൻ തോന്നുന്ന സമയമല്ല, ഉറക്കം വിട്ടുമാറാത്ത ഒരു പ്രയാസകരമായ സമയമാണ്. പക്ഷേ അള്ളാഹു പറയുന്നു, നിങ്ങൾ ആ സമയത്ത് എഴുന്നേൽക്കണം, നിങ്ങൾ ആ സമയത്ത് ഭക്ഷണം കഴിക്കണം. തസഹറു ഫഇന്ന ഫി സുഹൂരി ലബർക്ക. അള്ളാഹുവിന്റെ പ്രവാചകന്റെ വചനമാണ്. നിങ്ങൾ അത്താഴം കഴിക്കണം. എന്താ കാരണം? അതിൽ അള്ളാഹുവിന്റെ ബർക്കത്തുണ്ട്. അപ്പൊ അള്ളാഹുവിന് വേണ്ടി, സ്വർഗത്തിനു വേണ്ടി നമ്മൾ ഉറക്കിൽ നിന്ന് അസമയത്ത് എഴുന്നേൽക്കുന്നു. നമ്മൾ ആ സമയത്ത് ഭക്ഷണം വേണ്ട, പക്ഷെ അള്ളാഹുവിന് വേണ്ടി നമ്മൾ ഭക്ഷണം കഴിക്കുന്നു. അത് കഴിഞ്ഞ് രാവിലെ എഴുന്നേറ്റ് അതൊക്കെ എല്ലാം കഴിഞ്ഞ് നമ്മൾ വീണ്ടും ഒന്ന് കടന്ന് ഒക്കെ എഴുന്നേറ്റ് കുറച്ച് സമയമാകുമ്പോ എല്ലാ ദിവസവും രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന്റെ സമയമുണ്ട്. ആ സമയമാകുമ്പോ വയറിനകത്ത് ഒരു കാളൽ, ഭക്ഷണം കഴിക്കാൻ, ചായ കുടിക്കാൻ, ബെഡ് കോഫിക്ക് ഒരാഗ്രഹം. പക്ഷെ നമ്മൾ കുടിക്കുന്നില്ല. എന്തേ കാരണം? ബി അന്ന ലഹുമുൽ ജന്ന, സ്വർഗത്തിനു വേണ്ടി, അള്ളാഹുവിന്റെ പ്രീതിക്ക് വേണ്ടി, അള്ളാഹുവിന്റെ ഇഷ്ടത്തിനു വേണ്ടി നമ്മളത് മാറ്റിവെക്കുന്നു. അതിനുശേഷം നല്ല ചൂടുള്ള കാലാവസ്ഥയാണ്. അതിശക്തമായ ചൂടിൽ വെന്തുരുകുന്ന ജീവിത ശൈലിയാണ് നമ്മുടേത്. നമ്മുടെ തൊണ്ട വരളും, പ്രയാസമുണ്ടാകും, ദാഹം ക്ഷമിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് വരും. നമ്മുടെ കൺമുന്നിൽ ശുദ്ധമായ പാനീയങ്ങളുണ്ടാകും, കുടിക്കാൻ തോന്നുന്ന എല്ലാ ഘടകങ്ങളും ഉണ്ടാകും, സാഹചര്യങ്ങളുണ്ടാകും. പക്ഷേ നമ്മൾ കുടിക്കുന്നില്ല. എന്തേ കാരണം? ഇന്നല്ലാഹ ഇഷ്തറാ, അള്ളാഹു നമ്മിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട്. ബി അന്ന ലഹുമുൽ ജന്ന, സ്വർഗമുണ്ട് എന്ന് പറഞ്ഞിട്ട് ആ ദാഹത്തെ ക്ഷമിക്കുന്നത് കൊണ്ട് അള്ളാഹു നമുക്ക് പകരം സ്വർഗം പ്രതിഫലം നൽകാം എന്ന വാഗ്ദത്തമുണ്ട്. അതുകൊണ്ട് നമ്മൾ ആ സഹിച്ച്, വിശപ്പ് സഹിച്ച്, പട്ടിണി സഹിച്ച്, ദാഹം ക്ഷമിച്ച് നമ്മൾ അങ്ങനെ വൈകുന്നേരം വരെ നിൽക്കുന്നു. വൈകുന്നേരം സമയമാകുമ്പോഴോ ബാങ്ക് കൊടുക്കലാണ് നമ്മൾ പ്രഖ്യാപിതമായൊരു സമയം. ആ ബാങ്ക് കൊടുത്താൽ ഉടനെ നമ്മൾ നോമ്പ് അവസാനിപ്പിക്കുന്നു. ഇത്രയും മണിക്കൂർ, 10ഓ 11ഓ മണിക്കൂറൊക്കെ ഞാൻ കഷ്ടപ്പെട്ട് 12ഓ 13ഓ മണിക്കൂർ പട്ടിണി കിടന്ന് വിശപ്പ് സഹിച്ചാ വന്നത്. അതുകൊണ്ട് ബാങ്ക് കൊടുത്താലും ഒരു 10 മിനിറ്റ് കഴിഞ്ഞോട്ടെ, എനിക്കൊരു ധൃതിയുമില്ല, ഈ 12 മണിക്കൂർ നിന്ന എനിക്ക് ഒരു 10 മിനിറ്റ് പ്രശ്നമല്ല എന്ന് വിചാരിക്കാൻ പാടില്ല. എന്തേ കാരണം? അള്ളാഹുവിന്റെ ഇഷ്ടമാണ് നമ്മുടെ ഇഷ്ടം. അള്ളാഹുവിന്റെ ഇഷ്ടം സമയമായാൽ ഉടനെ ധൃതിപ്പെട്ട് ആ നോമ്പ് അവസാനിപ്പിക്കുക എന്നതാണ്. നമ്മുടെ കയ്യിലിങ്ങനെ നമ്മൾ കാരക്കയോ അതല്ലെങ്കിൽ വെള്ളമോ നമ്മൾ കരുതിയിരിക്കണം. ബാങ്കിന്റെ സമയമാകുന്നതിന് വേണ്ടി കാത്തിരിക്കണം. ആ കാത്തിരിപ്പിന് പോലും പ്രതിഫലമുണ്ട്. അതെന്തിനു വേണ്ടിയാണ്? അള്ളാഹുവിന്റെ പ്രീതിക്ക് വേണ്ടിയാണ്. അള്ളാഹു നമുക്ക് സ്വർഗം നൽകാമെന്ന് പറഞ്ഞിരിക്കുന്നു, അതിനു വേണ്ടിയാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. എന്നിട്ടോ ഈ പകല് സമയം മുഴുവൻ പട്ടിണി കിടന്ന് വെള്ളം കുടിക്കാതെ കഷ്ടപ്പെട്ട് ഒരുപാട് പ്രയാസം സഹിച്ച് ക്ഷീണിച്ച് നോമ്പ് തുറന്ന് ഉടനെ നിസ്കാരത്തിലേക്ക് പോകുന്നു.
നിസ്കാരം മാറ്റിവെക്കാൻ മാർഗമുണ്ടോ? ഇല്ല. ഇന്നത്തെ പകല് മുഴുവൻ ഞാൻ അള്ളാഹുവിന് വേണ്ടി എന്റെ ജീവിതം മാറ്റിവെച്ചത്, അതുകൊണ്ട് മഗ്‌രിബ് നമസ്കാരം ഒഴിവാക്കാന്ന് കരുതാൻ പാടുണ്ടോ? ഇല്ല. കൃത്യമായിട്ട് നിസ്കരിക്കണം, പെട്ടെന്ന് നിസ്കരിക്കണം, നന്നായി ഭംഗിയിൽ നിസ്കരിക്കണം. ആ നിസ്കാരം കഴിഞ്ഞ് നമ്മൾ പിന്നെ ഭക്ഷണോ അല്ലെങ്കിൽ ഖുർആനോത്തോ ഒക്കെ കഴിഞ്ഞിട്ട് ഒരല്പസമയം കഴിയുമ്പോഴത്തേക്ക് ഇശാഇന്റെ സമയമായി. കാത്തിരിക്കാൻ സമയമുണ്ടോ? വിശ്രമിക്കാൻ സമയമുണ്ടോ? ഇല്ലല്ലോ. നമ്മൾ വീണ്ടും പള്ളിയിലേക്ക് പോവുകയാണ്. ഇശാഇന് വേണ്ടി മാത്രമല്ല, തറാവീഹിന് വേണ്ടി പോകുകയാണ്. എന്നിട്ടോ ആ തറാവീഹ് ഒരുപാട് സുദീർഘമായി ഖുർആൻ പാരായണം ചെയ്ത് നമ്മൾ അങ്ങനെ കഷ്ടപ്പെട്ട് നിസ്കരിക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? ഇന്നല്ലാഹ ഇശ്തറാ മിനൽ മുഅ്മിനീന, അള്ളാഹു വിശ്വാസികളിൽ നിന്ന് വാങ്ങിയിരിക്കുന്നു, സമയം വാങ്ങിയിരിക്കുന്നു, അവന്റെ ശരീരം വാങ്ങിയിരിക്കുന്നു, അവന്റെ അധ്വാനങ്ങൾ വാങ്ങിയിരിക്കുന്നു. ബി അന്ന ലഹുമുൽ ജന്ന, സ്വർഗമുണ്ട് എന്ന് പറഞ്ഞിട്ട് ആ സ്വർഗത്തിന് വേണ്ടി കഷ്ടപ്പെട്ട് നമ്മൾ തറാവീഹ് നമസ്കരിച്ച് ഖിയാമുല്ലൈൽ നമസ്കരിച്ച് അങ്ങനെ രാവും പകലും വ്യത്യാസമില്ലാതെ അള്ളാഹുവിന്റെ പ്രീതിക്ക് വേണ്ടി നമ്മുടെ ജീവിതത്തെ ഒന്ന് മാറ്റിപ്പണിയുന്നു നമ്മൾ. അതാണ് റമളാൻ. പ്രിയമുള്ളവരെ, നമ്മൾ ഈ ചെയ്യുന്നതൊക്കെ അള്ളാഹുവിനോടുള്ള കടപ്പാട് മാത്രം, നമ്മുടെ ഔദാര്യമല്ല. നമ്മളൊരു നോമ്പ് നോൽക്കുന്നത്, നമ്മൾ നിസ്കരിക്കുന്നത്, നമ്മളൊരു ജുസ് ഖുർആൻ ഓതുന്നത്, ഒരു തറാവീഹ് നമസ്കരിക്കുന്നത്, ഇതൊന്നും ഒരു ഔദാര്യമല്ല. അതൊക്കെ അള്ളാഹു നമുക്ക് ചെയ്തു തന്ന അനുഗ്രഹങ്ങൾക്ക് പകരമാവാത്ത വിധത്തിലുള്ള നന്ദി പ്രകാശനം മാത്രമാണ്. ആ ഒരു ബോധ്യം നമ്മുടെ മനസ്സിലുണ്ടാവണം. നമ്മുടെ ജീവിതത്തെ നമ്മളൊരു സന്നദ്ധമാക്കി നിർത്തുക. ജീവിതത്തിന്റെ ഓരോ സമയവും അള്ളാഹുവിനോടുള്ള കടപ്പാടുകൾ ബോധിപ്പിക്കേണ്ടവനാണ് ഞാൻ എന്ന ബോധ്യം നഷ്ടപ്പെടാതെ സൂക്ഷിക്കുക. എങ്കിൽ നമുക്ക് ഒരുപാട് നന്മകൾ ചെയ്യാൻ കഴിയും, അള്ളാഹിന്റെ പ്രതിഫലം വാങ്ങാൻ പറ്റും. മറ്റാർക്കും തരാൻ കഴിയാത്ത അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്കുള്ള പ്രവേശനം നേടിയെടുക്കാൻ കഴിയും. അള്ളാഹു അതിന് നമ്മെ സഹായിക്കുമാറാവട്ടെ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. യാ അയ്യുഹന്നാസ് ഇത്തഖുല്ലാഹ ഹഖ തുഖാതി ഫലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. എല്ലായ്പ്പോഴും അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ പാലിച്ചുകൊണ്ട് ജീവിക്കാൻ ശ്രമിക്കണമെന്ന് ഒരിക്കൽ കൂടെ ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. നമ്മൾ പറഞ്ഞു വന്നത് അള്ളാഹുവിൻ്റെ എണ്ണിയാൽ തീരാത്ത അനുഗ്രഹങ്ങൾ ആസ്വദിച്ചുകൊണ്ട് ജീവിക്കുന്ന മനുഷ്യൻ ആ അള്ളാഹുവിനോട് നന്ദി കാണിക്കാൻ കടപ്പെട്ടവനാണ് എന്ന കാര്യമാണ്. ഒന്നുമല്ലാത്ത അവസ്ഥയിൽ നിന്ന് നമ്മൾക്ക് ഒരു ആകാരം നൽകി ജീവിതത്തിന്റെ ആദ്യഘട്ടത്തിൽ അല്പകാലം ജീവിക്കാൻ ഈ ദുനിയാവിൽ സൗകര്യങ്ങൾ ഒരുക്കി തന്ന് അതിനുശേഷമുള്ള അനന്തമായ കാലത്തേക്ക് നമ്മുടെ ജീവിതത്തിന്റെ ഭാവി തീരുമാനിക്കാൻ ഈ ചുരുങ്ങിയ കാലത്തെ പ്രവർത്തനങ്ങളെ മാനദണ്ഡമായി സ്വീകരിക്കും എന്നാണ് അള്ളാഹു പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എണ്ണിയാൽ തീരുന്ന ശുഷ്കമായ വളരെ ചുരുങ്ങിയ ഈ ഭൗതിക ലോകത്തുള്ള ജീവിതം, നമ്മൾ ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ജീവിതം, ആ ജീവിതകാലത്ത് അള്ളാഹുവിന്റെ നിയമങ്ങൾ പാലിക്കാൻ സന്നദ്ധമാവുക എന്നത് നമ്മെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതിന് പരിശുദ്ധ ഖുർആനും പ്രവാചകന്റെ ചര്യയും പറയുന്ന പഠിപ്പിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്, നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾ പാലിക്കാൻ നമ്മൾ സന്നദ്ധമാവുക. അത് പഠിച്ച് ഏതൊക്കെ തരത്തിൽ ഏതൊക്കെ മേഖലയിൽ ഞാൻ അള്ളാഹുവിന്റെ നിയമങ്ങൾ പാലിക്കേണ്ടതുണ്ട് എന്ന് കൃത്യമായി ഒരാലോചന നടത്തുക. അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്ത് നമുക്ക് പ്രത്യേകിച്ച് ഭാരമില്ലാതെ പ്രയാസമില്ലാതെ ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് വലിയ പ്രതിഫലം നേടി നമുക്ക് സ്വർഗം നേടാൻ കഴിയും. വരാൻ പോകുന്ന പരിശുദ്ധ റമളാൻ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ ചെയ്യുന്ന ഒരു നന്മക്ക് 700 ഇരട്ടി വരെ പ്രതിഫലം കിട്ടുന്ന ഒരു കാലമാണ്. 700 ഇരട്ടി പ്രതിഫലം. ഒരു റക്അത്ത് നമ്മൾ നമസ്കരിച്ചാൽ 700 റക്അത്ത് നമസ്കരിച്ചവർക്ക് ലഭിക്കുന്ന പ്രതിഫലമാണ് റമളാനിലെ ഒരു റക്അത്തിന് അള്ളാഹു നമുക്ക് നൽകുന്നത്. വലിയ സന്തോഷമുള്ളൊരു കാര്യമാണ്. ആ റമളാനിന് വേണ്ടി നമ്മുടെ മനസ്സിനെ ശരീരത്തെ പാകപ്പെടുത്തി കൊണ്ടുവരേണ്ട ഒരു സമയമാണിത്. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ശഅബാൻ മാസം വന്നു കഴിഞ്ഞാൽ അദ്ദേഹം പ്രാർത്ഥിക്കാറുണ്ടായിരുന്ന ഒരു പ്രാർത്ഥന നമ്മൾ എപ്പോഴും കേൾക്കുന്നതാണ്. അള്ളാഹുവേ, ഈ ശഅബാനിൽ ഞങ്ങൾക്ക് നീ ബർക്കത്ത് ചൊരിയണമേ. ശഅബാനിലാണ് ഒരു മനുഷ്യന്റെ കഴിഞ്ഞ ഒരു വർഷക്കാലത്തെ പ്രവർത്തനങ്ങൾ അള്ളാഹുവിന്റെ സന്നിധിയിലേക്ക് ഉയർത്തപ്പെടുന്ന കാലം എന്ന് ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. ആ ശഅബാനിൽ പടച്ചവനെ ഞങ്ങൾക്ക് നീ ബർക്കത്ത് ചൊരിയണമേ. വബല്ലിഅനാ റമളാൻ, റമളാനിലേക്ക് ഞങ്ങളെ ഒന്ന് എത്തിച്ചു തരണമേ എന്ന് പ്രാർത്ഥിക്കുന്ന പ്രവാചകനും സഹാബത്തും. ആ ഒരു പ്രാർത്ഥന നമ്മുടെ മനസ്സിന്റെ ഒരു ആഗ്രഹമാണ്. റമളാനിലേക്ക് എത്താനുള്ള അതിയായ ഒരു താല്പര്യം അതൊരു വിശ്വാസിക്ക് ഉണ്ടാവണമെന്നാണ്. പ്രിയമുള്ളവരെ, പരലോകത്തെക്കുറിച്ച് നമ്മൾ ഓർക്കുമ്പോൾ ആ പരലോകത്ത് നമ്മളെ കാത്തിരിക്കുന്ന സ്വർഗവും നരകവും മനസ്സിൽ സങ്കല്പിക്കാൻ കഴിയുമ്പോൾ നമുക്ക് റമളാൻ മാത്രമല്ല ഓരോ സമയങ്ങളെയും പ്രതീക്ഷയോടെ കാത്തിരിക്കാൻ കഴിയും.
നമ്മുടെ ജീവിതത്തെ അങ്ങനെ ഒന്ന് പരലോകവുമായി ബന്ധപ്പെടുത്തി നമ്മൾ ആലോചിക്കുക. ഇവിടെ ജീവിക്കുന്ന കാലം ചെറിയ ഒരു കാലമാണ്, വളരെ ചെറിയ കാലമാണ്. ആ ഒരു കാലത്ത് അള്ളാഹുവിന്റെ നിയമങ്ങൾ പാലിക്കാതെ നമ്മൾ ജീവിച്ചാൽ നമുക്ക് നഷ്ടമാകുന്നത് അനന്തമായ സ്വർഗമാണ്. അറ്റമില്ലാത്ത പാരത്രികമായ ലോകത്ത് നമ്മളെ കാത്തിരിക്കുന്നത് പരാജയമാണെന്ന് മനസ്സിലാക്കുക. ഇവിടെ നമുക്ക് അള്ളാഹു നൽകിയിട്ടുള്ള ചെറിയ കാലം അതെപ്പോഴും അവസാനിക്കാം. അത് അവസാനിക്കുന്നതിന് മുൻപ് നമ്മുടെ മനസ്സിൽ കുറച്ച് നല്ല തീരുമാനം എടുക്കുക. മുമ്പ് കഴിഞ്ഞുപോയ എൻ്റെ ജീവിതാവസ്ഥകളേക്കാൾ നല്ല ജീവിതം ഞാൻ ഉണ്ടാക്കിയെടുക്കുമെന്ന് തീർച്ചപ്പെടുത്തുക. ഇപ്പൊ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന തിന്മകളുണ്ടെങ്കിൽ ആ തിന്മകളെ വെടിയുക, അതിനെ ഒഴിവാക്കുക. പകരം നന്മകൾ ചെയ്യുക, നിസ്കരിക്കുക, കൃത്യമായി 5 നേരം നിസ്കരിക്കാൻ സന്മനസ് കാണിക്കുക, പള്ളിയുമായി ബന്ധമുണ്ടാക്കിയെടുക്കുക, ഖുർആനുമായി ബന്ധമുണ്ടാക്കുക, പാവങ്ങളെ സഹായിക്കുക, കുടുംബ ബന്ധം പുലർത്തിപ്പോരുക. ഇങ്ങനെ നമ്മൾ ചെയ്യേണ്ട അടിസ്ഥാനപരമായുള്ള വലിയ പ്രയാസങ്ങളില്ലാത്ത, വലിയ ഭാരമില്ലാത്ത, വലിയ പ്രതിഫലത്തിന് അർഹമാകുന്ന ഒരുപാട് നന്മകളുണ്ട്. ആ നന്മകൾ ചെയ്യാൻ തയ്യാറാവുക. ഈ ശഅബാൻ മാസം, ഇന്ന് നമ്മൾ ജീവിക്കുന്ന ഈ ശഅബാൻ മാസം, വരാൻ പോകുന്ന റമളാൻ മാസം, അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ വലിയ ഒരു നാഴികക്കല്ലുകളാക്കി മാറ്റിയെടുക്കാൻ മനസ്സുകൊണ്ട് സന്നദ്ധമാവുക. കഴിഞ്ഞ ശഅബാൻ പോലെയോ കഴിഞ്ഞ റമളാൻ പോലെയോ ഈ റമളാൻ എനിക്ക് നഷ്ടപ്പെട്ടു പോയി കൂടാ എന്ന് തീർച്ചപ്പെടുത്തുക. അതിനുവേണ്ടി തയ്യാറാവുക, ഒരുങ്ങുക. ആ ഒരുക്കം നമ്മുടെ നോമ്പുകൾ, കഴിഞ്ഞ റമളാനിൽ നമുക്ക് നഷ്ടപ്പെട്ട നോമ്പുകൾ ഉണ്ടെങ്കിൽ അത് നോറ്റു വീട്ടിക്കൊണ്ടാകണം. കഴിഞ്ഞ റമളാനിൽ നമ്മൾ ചെയ്ത എന്തെങ്കിലും അമലുകൾക്ക് പോരായ്മയുണ്ടെങ്കിൽ അത് പരിഹരിക്കുന്ന വിധത്തിലാവണം. നമ്മൾക്ക് വേണ്ടി ഖുർആനും പരിഭാഷയും ഒക്കെ റെഡിയാണ്. അതൊക്കെ നമ്മൾ തയ്യാറാക്കി വെക്കുക, നമ്മൾ വായിച്ചു തുടങ്ങുക, അതിലേക്ക് പ്രവേശിക്കുക. സുന്നത്ത് നമസ്കാരങ്ങൾ നിലവിലുള്ളതിനേക്കാൾ വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുക. അങ്ങനെ തസ്ബീഹുകളും തഹ്ലീലുകളും വർദ്ധിപ്പിക്കുക. നമ്മൾ മനസ്സുകൊണ്ട് റമളാനെ സ്വീകരിക്കാൻ സന്നദ്ധമായിരിക്കുന്നു എന്ന് കൃത്യമായി നമ്മളെ തന്നെ ബോധ്യപ്പെടുത്തുക. അങ്ങനെ ഒരു നല്ല ജീവിതം ആരംഭിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മുടെ ജീവിതത്തിൽ അറിഞ്ഞുമറിയാതെയും വന്നു പോകുന്ന എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു നമുക്ക് പുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. പരിശുദ്ധ ഖുർആനും പ്രവാചകന്റെ ചര്യയും പഠിക്കാനും അത് ജീവിതത്തിൽ പകർത്താനും അള്ളാഹു നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. പരിശുദ്ധ ശഅബാനിന്റെ പവിത്രത നമ്മുടെ ജീവിതത്തിൽ ഉൾക്കൊള്ളാൻ അള്ളാഹു നമുക്ക് സൗഭാഗ്യം പ്രദാനം ചെയ്യുമാറാവട്ടെ. ഒരു റമളാനിനെ കൂടെ സ്വീകരിക്കുവാനും ആ റമളാൻ കൊണ്ട് എല്ലാ പാപങ്ങളും പുറത്ത് മാപ്പാക്കപ്പെട്ട് സ്വർഗപ്രവേശനം സാധ്യമാകുന്ന ഭാഗ്യവാന്മാരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങൾക്ക് പകരമായി നന്ദി കാണിക്കുന്ന യഥാർത്ഥ മുത്തഖികളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ.